ഈ CMRL, KSIDC, Exalogic, മുഖ്യമന്ത്രി, ഈ നാല് കാര്യങ്ങൾ ഇതിനകത്ത് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. എങ്ങനെയാണ് ഈ കേസിൻ്റെ, അല്ലെങ്കിൽ ഇത് കേരളത്തിലൊരു വലിയ അഴിമതിയിലേക്ക് വെളിച്ചം വീശുന്നത് എങ്ങനെയാണ്, ഇത് തമ്മിലുള്ളൊരു ബന്ധം?
അത് നല്ലൊരു ചോദ്യമാണ്. പലർക്കും കുറേ ദിവസമായിട്ട് ഈ കമ്പനീസ് ആക്ട് ഇരുന്ന് 212 210 എന്നൊക്കെ പറയുന്നല്ലാതെ ആളുകൾക്ക് ഇത് എന്നാന്ന് മനസ്സിലായിട്ടില്ല. ഇത് ശരിക്കും 2023 ജൂൺ മാസത്തിൽ ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡ്, അതായത് income tax department interim settlement board ഇങ്ങനെ 100-100 കോടി രൂപയുടെ തിരിമറി നടത്തി എന്ന് Principal Commissioner of Income Tax Kochi, ഈ എല്ലാ കമ്പനികളുടെയും ഇവരുടെ റെയ്ഡും അന്വേഷണമൊക്കെ നടക്കുന്നതാണ്. അങ്ങനെ സ്വാഭാവികമായി നടന്ന അന്വേഷണത്തിൽ ഇവരുടെ കമ്പനിയിൽ CMRL എന്ന് പറയുന്ന കർത്ത, നമ്മൾ കരിമണൽ കർത്ത എന്ന് പറയുന്ന കർത്തയുടെ CMRL കമ്പനിയിൽ ഇങ്ങനെയൊരു ക്രമക്കേട് നടന്നതായി PCIT കണ്ടെത്തി. ആ കണ്ടെത്തിയ ഈ റിപ്പോർട്ട് അവർ ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിന് കൈമാറി. അവർ CMRLനെ വിളിച്ചിരുത്തി ഇവരുടെ വിശദീകരണം ചോദിച്ച് എന്തൊക്കെയാണ് ഇതിനകത്ത് നടന്നിട്ടുള്ളത്. അപ്പോൾ അവരിതിനകത്ത് കുറേ കണക്കുകൾ വിശദീകരണം, ഞങ്ങൾക്ക് റോ മെറ്റീരിയൽ കിട്ടാൻ അവിടെ പൈസ കൊടുത്തു, ഇവിടെ പൈസ കൊടുത്തു, ലോറി കൂലിക്ക് പൈസ കൊടുത്തു, അങ്ങനെ ഇതിൻ്റെ ഒരു 70% അവരിങ്ങനെ വേവ് ഓഫ് ചെയ്യാനുള്ള രേഖകളൊക്കെ കൊണ്ട് കൊടുത്തു. ഈ രേഖകളെല്ലാം കൊടുത്തതിന് ശേഷവും ആ PCIT റിപ്പോർട്ടിനകത്ത് കൃത്യമായിട്ട് political leaders PV, OC, RC, IK, PKK അങ്ങനെ കുറേ പേരുകൾ കൃത്യമായി പറഞ്ഞിട്ട് ഇവരുടെ എല്ലാം ഡിസ്ക്രിപ്ഷനും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു report, interim settlement board report വന്നപ്പോൾ ആ റിപ്പോർട്ടിൻ്റെ എൻക്വയറി റിപ്പോർട്ടും ഈ കൂടെ ഉണ്ടായിരുന്നു. എൻക്വയറി റിപ്പോർട്ടിനകത്താണ് ഇതെല്ലാം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഓർഡറിൽ തന്നെ ഈ CMRL കമ്പനിക്ക് നിന്നും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ്റെ ഓണർഷിപ്പിലുള്ള, വീണ തൈക്കണ്ടി ഓണർഷിപ്പിനുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന് പറയുന്ന കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ കമ്പനിക്ക് നിന്നും 1,72,00,000 രൂപ വീണ വിജയൻ വ്യക്തിപരമായി 5 ലക്ഷം രൂപ വീതം അല്ലാതെയുമായിട്ട് 1,72,00,000 രൂപ ഇവരുടെ ഓണർഷിപ്പിൽ കൈപ്പറ്റിയിട്ടുണ്ട്. ആ കൈപ്പറ്റിയതിനെ സംബന്ധിച്ച് ഇവരുടെ എൻക്വയറിയിൽ ഏതെങ്കിലും തരത്തിലുള്ള സേവനങ്ങൾ ഇവർക്ക് ലഭിച്ചിട്ടില്ല എന്ന് ഇവരുടെ ഫിനാൻസ് ഓഫീസറും IT department കൈകാര്യം ചെയ്യുന്നവരും കൃത്യമായി അവർക്ക് മൊഴി കൊടുത്തു. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഓർഡറിലും കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഈ എക്സാലോജിക് സൊല്യൂഷൻ എന്ന് പറയുന്ന കമ്പനി ഒരു സേവനം നൽകിയിട്ടില്ലെന്ന് മാത്രമല്ല, ഈ കൊടുത്തേക്കുന്ന പൈസ ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട പ്രൊമിനൻറ്റ് പേഴ്സണ് കൊടുത്തതാണ് എന്ന് ആ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ആ റിപ്പോർട്ട് 6-ാം മാസം വരുന്നു. മനോരമ ഇത് വാർത്തയാക്കുന്നു. പുറകെ ശ്രീ മാത്യു കുഴൽനാടന് ഇതിൻ്റെ പുറകെ കുറച്ച് പത്രസമ്മേളനങ്ങളും കാര്യങ്ങളൊക്കെ നടത്തി പുള്ളി ഇതിനെ കുറച്ച് നിയമസഭയിൽ അവതരിപ്പിക്കുകയും കുറച്ച് പ്രക്ഷോഭമൊക്കെ ഉണ്ടാവുകയും ചെയ്തു. ഞാനപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തെ വിളിച്ചിരുന്നു. പക്ഷെ 1-2 മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ വസ്തു ഇടപാടും കാര്യങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹത്തെ സമ്മർദ്ദത്തിലാക്കി.
എന്ന് തന്നെയാണെങ്കിലും അദ്ദേഹം ഇതിന്റെ പുറകെ കുറേ ഫോളോ ചെയ്ത ഒരാളാണ്. അപ്പം അങ്ങനെ നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് കൃത്യമായി പോയിന്റ് ഔട്ട് ചെയ്ത് മുഖ്യമന്ത്രി നിൽക്കുക. അതിപ്പോൾ എക്സാലോജിക് സൊല്യൂഷനുമായി ബന്ധപ്പെട്ട പ്രൊമിനൻറ്റ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി അല്ലാതെ വേറെ ആരുമില്ല. പ്രൊമിനൻറ്റ് പേഴ്സൺ മുഖ്യമന്ത്രിയാണ്. അങ്ങനെ ഒരു പരാമർശം ഉണ്ടായിട്ട് അത് തിരുത്തണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടില്ല. ഇത് പുറത്തു വന്നു. ഇതിനെ സംബന്ധിച്ച് 135 കോടി രൂപ രാഷ്ട്രീയ പ്രവർത്തകർക്ക് വിതരണം ചെയ്തു എന്ന് കൃത്യമായ ആ റിപ്പോർട്ടിലുണ്ട്. അതിനെക്കുറിച്ച് ആരും അന്വേഷിച്ചിട്ടില്ല, അന്വേഷിക്കണമെന്ന് ആരും ആവശ്യപ്പെട്ടിട്ടുമില്ല. ഇവിടെ വിജിലൻസ് അന്വേഷിക്കുന്ന പറയുന്ന വിജിലൻസ് അന്വേഷിക്കാൻ ഇങ്ങനെ ഒരു നീക്കം നടത്തിയിരുന്നു. അതിനെക്കുറിച്ചൊരു കോടതിയിൽ വന്ന് വിജിലൻസ് കോടതി മൂവാറ്റുപുഴ തള്ളി. കാരണം അതിന് രേഖകളില്ല എന്ന് പറഞ്ഞാൽ തള്ളിയത്. അത് പ്രോപ്പറായിട്ടുള്ളൊരു പെറ്റീഷന്റെ അഭാവമായിട്ടാണ് എനിക്കിപ്പോഴും തോന്നുന്നത്. ആ വിഷയം ആ പെറ്റീഷണർ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. പെറ്റീഷണറുടെ കുടുംബം ആ പെറ്റീഷൻ മുമ്പോട്ട് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞപ്പോൾ ഹൈക്കോടതി അത് ഏറ്റെടുത്ത് അമിക്കസ് ക്യൂറിയെ വെച്ച് അന്വേഷണത്തെ ആ കോടതിയുടെ പരിഗണന വന്നു. പക്ഷേ ഇതൊന്നും വിജിലൻസ് എൻക്വയറി ആയിട്ട് ബന്ധപ്പെട്ട ഇപ്പം PC ജോർജിനെ കുറിച്ച് അന്വേഷിക്കാൻ ഷോൺ ജോർജിനെ ഏൽപ്പിച്ച് എങ്ങനെ ഇരിക്കും? അതുപോലെയാണ് മുഖ്യമന്ത്രിയെക്കുറിച്ച് അന്വേഷിക്കാൻ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിനെ ഏൽപ്പിക്കുക. കാരണം ഈ ഉദ്യോഗസ്ഥൻ ചെന്ന് സല്യൂട്ട് അടിച്ചിട്ട് വേണ്ടേ അവിടെ അന്വേഷിക്കാൻ. അപ്പോൾ അത് എവിടെ എത്തും എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല ബോധ്യമുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിന്റെ പ്രിപ്പറേഷൻ ആരംഭിച്ചത്. ഏറെക്കുറെ ഒരു മാസം കൊണ്ടാണ് ഞാൻ പെറ്റീഷൻ പ്രിപ്പയർ ചെയ്തത്. എന്റെ അഭിഭാഷകനും അദ്ദേഹത്തിന്റെ ഓഫീസും എന്നെ സഹായിച്ചു. പെറ്റീഷൻ നൽകിയതിന് ശേഷം ഞാൻ ഒരു മാസം വെയിറ്റ് ചെയ്തു. ശരിക്കും ഞാൻ ഒരു മാസം കഴിഞ്ഞ് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ എന്റെ രാഷ്ട്രീയപരമായ ചില തിരക്കുകളും കാര്യങ്ങളും കൊണ്ട് ഞാൻ ഒരു മാസം കൂടെ വെയിറ്റ് ചെയ്തു.